Hello, hi, welcome back to Anjus Sweet Home. അപ്പൊ ദാ ഇത് കഴിഞ്ഞ ജനുവരി നാലാം തീയതി ശനിയാഴ്ച നടന്ന ഞങ്ങളുടെ റെസിഡൻസ് അസോസിയേഷന്റെ കുഞ്ഞു വലിയൊരു newyear celebration ആണ് കേട്ടോ. അപ്പൊ അതിന്റെ ഉദ്ഘാടനം ആ, തലസ്ഥാന നഗരത്തിന്റെ മുൻ മേയറായിരുന്ന അഡ്വക്കേറ്റ് കെ ചന്ദ്രിക മേഡം ആയിരുന്നു. അപ്പൊ അത് കഴിഞ്ഞിട്ട് ഞങ്ങളുടെ പ്രസിഡന്റ് എബ്രഹാം അങ്കിൾ, ഞങ്ങളുടെ സെക്രട്ടറി സുജിത് ഏട്ടൻ, പിന്നെ അതേ ഞങ്ങളുടെ റെസിഡൻസിന്റെ അപ്പുറത്തും ഇപ്പുറത്തുമുള്ള രണ്ട് സൈഡിലുമുള്ള റെസിഡൻസ് അസോസിയേഷനുകളിലെ സെക്രട്ടറിമാര് സുനിൽ അങ്കിളും ജോൺ അങ്കിളും. പിന്നെ ദേ ഇപ്പം ഈ വിളക്ക് കൊളുത്തുന്നത് ശ്രീ ഗോകുലം മെഡിക്കൽ കോളേജിലെ റെസിഡന്റ് ഡോക്ടറായിട്ടുള്ള ഡോക്ടർ സതീഷ് സാറാണ്. അദ്ദേഹവും മുഖ്യ അതിഥിയായിരുന്നു കേട്ടോ നമ്മുടെ പരിപാടിയിൽ. അപ്പൊ ദാ അവരുടെ എല്ലാ അനുഗ്രഹത്തോടു കൂടി നമ്മളിതാ വിളക്ക് കൊളുത്തിക്കൊണ്ട് തന്നെ, ഐശ്വര്യമായിട്ട് വിളക്ക് കൊളുത്തിക്കൊണ്ട് തന്നെ നമ്മുടെ newyear celebration അല്ലെങ്കിൽ ന്യൂ ഇയറിന് പുതിയ വർഷത്തിന് തുടക്കം കുറിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഞങ്ങളുടെ residence association എന്ന് പറയുന്നത് പണ്ട് ഭയങ്കര അടിപൊളിയായിട്ട് ഏഹ് എല്ലാ കാര്യങ്ങളും നടന്നുകൊണ്ടിരുന്നതാണ് കേട്ടോ. അപ്പൊ ഇടയ്ക്ക് കൊറോണ വന്നല്ലോ. കൊറോണ വന്നതിന് ശേഷം, കോവിഡിന് ശേഷം ഞങ്ങളുടെ residence association തീരെ മന്ദഗതിയിലായിരുന്നു കേട്ടോ. അപ്പൊ അതുകൊണ്ട് നമ്മളൊന്ന് റീവാം ചെയ്ത് ഒന്ന് ഇത് ചെയ്തെടുത്തതാണ്. അപ്പൊ പുതിയതായിട്ട് അംഗങ്ങളെയൊക്കെ തെരഞ്ഞെടുത്തു. കുറെ പേർക്ക് വാർദ്ധക്യ സഹജമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ കാരണം ഇതിന്റെ പല സ്ഥാനങ്ങളിലും ഇരിക്കാനും പല കാര്യങ്ങൾക്കും ഇടപെടാനും പറ്റാത്തത് കൊണ്ടാണ് നമ്മുടെ residence association ഒന്ന് പിൻവലിഞ്ഞു പോയത് കേട്ടോ. അപ്പൊ അതേ നന്ദി പ്രകടനത്തിന് ക്ഷണിച്ചത് എന്നെയായിരുന്നു കേട്ടോ. പിന്നെ ന- നമ്മുടെ ആദ്യം ഉദ്ഘാടകനായിട്ട് തീരുമാനിച്ചിരുന്നത് നമ്മുടെ തന്നെ വാർഡ് കൗൺസിലർ ആയിട്ടുള്ള അജിത്തിനെ ആയിരുന്നു, അജിത് രവീന്ദ്രനെ ആയിരുന്നു. അപ്പൊ അദ്ദേഹത്തിന് കലോത്സവ വേദിയുടെ ഉദ്ഘാടനവും ഒക്കെ അന്നായിരുന്നല്ലോ. അപ്പൊ അതിന്റെ കുറച്ച് തിരക്കുകൾ കാരണം വൈകും എന്ന് പറഞ്ഞതുകൊണ്ടാണ് മേയറിലേക്ക് മാറിയത്. പക്ഷേ എങ്കിലും അദ്ദേഹം ആ, കിട്ടിയ സമയത്ത് ഓടിയെത്തി ഞങ്ങളോടൊപ്പം കുറച്ച് സമയമൊക്കെ ചെലവഴിച്ചു. അതിനും ഒരുപാട് നന്ദി. കാരണം അവരുടെയൊക്കെ വാല്യൂ ആയിട്ട് അദ്ദേഹം വന്നില്ലെങ്കിൽ പോലും ആരും ഒന്നും പറയില്ല, കാരണം തിരക്കായിരുന്നു, വന്നില്ല, അത്രയും ഉണ്ടായിരുന്നു. പക്ഷെ അദ്ദേഹം വന്നു, അത് ഭയങ്കര ഒരു ഇതായിരുന്നു കേട്ടോ നമുക്ക്. പിന്നെ ഞങ്ങളുടെ തന്നെ റെസിഡൻസ് അസോസിയേഷനിൽ ഒരുപാട് കലാകാരുണ്ട്, ഉം എഴുത്തുകാരും അങ്ങനെയൊക്കെ ഒരുപാട് പേരുണ്ട് കേട്ടോ. അപ്പൊ അതിൽ സുധർമണി ആന്റി എന്ന് പറയുന്ന ആന്റിയുടെ ബുക്ക് നമ്മുടെ തൊട്ടടുത്തുള്ള രശ്മി കലാസമിതി എന്റെ ലൈബ്രറി ഉണ്ട്, അവിടത്തേക്ക് സംഭാവനയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അടുത്തതായിട്ട് ഇതാ ഇതെന്ന് പറയുന്നത് ജോഷി ചേട്ടനും വൈഫും ആണ് കേട്ടോ. ഇവരാണ് നമ്മുടെ ഗാനമേളയ്ക്ക് വേണ്ടിയിട്ടുള്ള സൗണ്ട് ഒക്കെ സെറ്റ് ചെയ്തിരുന്നത്. അപ്പോൾ അതെ അവരെയൊക്കെ ഒന്ന് ഇൻട്രൊഡ്യൂസ് ചെയ്യാണ്. പിന്നെ അസോസിയേഷന് ഗാനമേള ചെയ്തു തന്നത് ഡോക്ടർ സതീഷ് സാറും അദ്ദേഹത്തിന്റെ ഗാനമേള ടീമിലുള്ളവരും ചേർന്നിട്ടായിരുന്നു കേട്ടോ. കൂടാതെ നമ്മുടെ ഈ പരിപാടി ആങ്കറിങ് ചെയ്തിരുന്നത് മീനാക്ഷി, നമ്മുടെ റെസിഡൻസ് അസോസിയേഷനിൽ തന്നെയുള്ള മീനാക്ഷി ആയിരുന്നു കേട്ടോ. അപ്പൊ നമ്മുടെ നഗറിൽ തന്നെ ഒരുപാട് കഴിവുള്ളവരുണ്ടല്ലോ, ആ അതില് മീനാക്ഷി ഒന്നാണ് കേട്ടോ. സകലകല വല്ലഭ. ഒരു അടിപൊളി ഒരു ഗാനമേള ഉണ്ടായിരുന്നു. ഗാനമേളയുടെ ഇടയ്ക്ക് നമ്മുടെ തന്നെ റെസിഡൻസ് അസോസിയേഷനിലെ കുട്ടികളുടെ കലാപരിപാടികളും ഇടയ്ക്കിടയ്ക്ക് നടത്തി കേട്ടോ. പിന്നെ പ്രധാനമായിട്ടും അവിടെ മുകളിലെ അടിപൊളി ഗാനമേളയാണെങ്കിൽ അതിൽ നിന്നും നല്ല പ്രോഗ്രാംസ് ആയിരുന്നു കേട്ടോ സ്റ്റേജിന്റെ താഴെ എന്ന് പറയുന്നത്. ഞങ്ങള് റെസിഡൻസുകാർ എല്ലാരും കൂടെ അടിച്ചു പൊളിച്ചു. ഭയങ്കര ഡാൻസും ബഹളവും ഒക്കെ ആയിരുന്നു. അവിടെ വന്ന ആരും തന്നെ ബോറടിച്ചായിരിക്കില്ല പോയത്, എല്ലാരും നന്നായിട്ട് Enjoy ചെയ്തു കേട്ടോ. അത് ഒരുപാട് പേര് പറയുകയും ചെയ്തു അടിപൊളിയായിരുന്നു, ഞങ്ങളൊക്കെ ഭയങ്കരമായിട്ട് Enjoy ചെയ്തു എന്നൊക്കെ പറയുകയും ചെയ്തു കേട്ടോ. അപ്പൊ അതാ ശിവചേട്ടനും നമ്മുടെ കുട്ടിപ്പട്ടാളം സെറ്റുകളും ആന്റിമാരും അങ്കിളുമാരും ഇന്ന് വേണ്ട സകലമാന പേരും, പിന്നെ അനങ്ങാതെ ഇരുന്നവരെ എല്ലാവരെയും ശിവചേട്ടനും അനിക്കുട്ടൻ ചേട്ടനും ലാലിയമ്മനും, അതായത് നമ്മുടെ നെയ്ബേഴ്സ് ആണ് കേട്ടോ, അവര് മൂന്നുപേരും ചേർന്ന് എല്ലാരെയും കൊണ്ടുവന്ന് ഡാൻസ് കളിപ്പിച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ വൃന്ദേഷൊക്കെ മിക്കവരും ലീവിനൊക്കെ ജോലിക്കിടയിൽ ലീവിന് വന്ന സമയമായിരുന്നു. അങ്ങനെ ഓടി വന്ന് പരിപാടിയിൽ ഒന്ന് തല കാണിച്ചിട്ട് പോകാന്ന് പറഞ്ഞ് വന്നവരാണ് കേട്ടോ. അവസാനം നമ്മള് കസേര വാരിപ്പിറക്കി അടുക്കി തിരിച്ചു കൊണ്ട് ഈ വെക്കുന്നത് വരെയും അവിടെ തന്നെ ഉണ്ടായിരുന്നു എല്ലാവരും. കാരണം അത്ര കോപ്പറേഷൻ ആയിരുന്നു. പണ്ടും നമ്മുടെ അസോസിയേഷൻ ഇങ്ങനെയൊക്കെ തന്നെ ആയിരുന്നു കേട്ടോ. അപ്പൊ പുതുതായിട്ട് വന്നവർക്ക് ഭയങ്കര ഒരു അത്ഭുതം ആയിരിക്കും ചിലപ്പോ അങ്ങനെ. ഉം പക്ഷെ പണ്ട് മുതലേ ഉള്ള നമ്മളെ സംബന്ധിച്ച് ഇതൊന്നും നമുക്കൊരു പുത്തരിയല്ല. കാരണം നമ്മൾ മുമ്പും ഇങ്ങനെയൊക്കെ ആയിരുന്നു എന്നുള്ളതായിരുന്നു കേട്ടോ. പിന്നെ ലാസ്റ്റ് പണ്ടത്തെ അങ്കിളുമാരൊക്കെ ഇപ്പൊ ഒത്തിരി ഏജ്ഡ് ഒക്കെ ആയി. ഞങ്ങളുടെ റെസിഡൻസിൽ ഏറ്റവും കൂടുതലുള്ളത് വയോജനങ്ങളാണ് കേട്ടോ. ഇപ്പൊ പണ്ടത്തെ അങ്കിളുമാരും ആന്റിമാരും ഒക്കെ പ്രായമൊക്കെ ആയി. അപ്പൊ പ്രായത്തിന്റെ ഒരു ഇതുകൊണ്ട് അവര് പലരും ആ ഫ്രണ്ടിൽ വന്നിരുന്ന് കണ്ടോണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. അവസാനത്തെ ഒരു തട്ടുപൊളിപ്പൻ പാട്ടില് ഞങ്ങൾ അവരെ എല്ലാരെയും കൊണ്ടുവന്ന് സ്റ്റേജിൽ കയറ്റി ചുമ്മാ രണ്ട് സ്റ്റെപ്പൊക്കെ വെച്ചു. അങ്ങനെ അവരെല്ലാവരും അങ്ങ് Enjoy ചെയ്തു കേട്ടോ. ഭയങ്കരമായിട്ട് Enjoy ചെയ്തു. വരാൻ പറ്റാത്തവർക്ക് വേണ്ടി ഞങ്ങൾ ഇതൊക്കെ വീഡിയോ ആക്കി അയച്ചു കൊടുത്തു. എല്ലാവർക്കും ഭയങ്കര സന്തോഷം. വരാൻ പറ്റാത്തതിലെ വിഷമം, പിന്നെ വേറെ പല കാരണങ്ങൾ കൊണ്ടും വരാൻ പറ്റാത്ത ഒരുപാട് പേര് കാണുമല്ലോ, അവർക്കൊക്കെ ഭയങ്കര സങ്കടമായിപ്പോയി. സാരമില്ല, നമുക്ക് ഇനി ഇതുപോലെ നല്ല നല്ല പരിപാടികളായിട്ട് വരാം എന്നൊക്കെ പറഞ്ഞ് ഞങ്ങൾ അങ്ങനെ അവരെ സെറ്റാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഒരുപാട് സന്തോഷം, ഒത്തിരി നാളുകൾക്ക് ശേഷം എല്ലാവരും ഒരുമിച്ച് കൂടിയതിന്റെ ഒരു സന്തോഷം. പലപ്പോഴും കുടുംബ കൂട്ടായ്മകളൊക്കെ അങ്ങനെയാണല്ലോ, നമ്മൾ വല്ലപ്പോഴും ഒക്കെ കൂടുമ്പോ അത് ഭയങ്കര സന്തോഷമാണല്ലോ. അതേപോലെ തന്നെയാണ് ഞങ്ങളുടെ റെസിഡൻസ് അസോസിയേഷനും ഞങ്ങൾക്ക് ഞങ്ങളുടെ സ്വന്തം കുടുംബം പോലെയാണ്. അല്ലെങ്കിൽ ഇവിടെ ഉള്ള ഓരോരുത്തരും എന്നെ പോലെ ഇവിടെ ജനിച്ചു വളർന്നവരെ സംബന്ധിച്ച് ഞങ്ങൾ എല്ലാവരും പരസ്പരം ബന്ധുക്കളും പരിചയക്കാരും ഒക്കെയാണ്. ആം, ആ, മനസ്സുകൊണ്ട്, ആം, രക്തബന്ധം കൊണ്ട് ചിലപ്പോൾ ബന്ധുക്കളായിരിക്കില്ല, റിലേഷൻ ആയിരിക്കില്ല, പക്ഷെ മനസ്സുകൊണ്ട് ഞങ്ങൾ എല്ലാവരും പല പ- ബന്ധുക്കളെ പോലെയാണ്. അപ്പൊ അത്രയും ഇതായിട്ടുള്ളവര് കുറെ നാൾ കാണാതിരുന്ന് കാണുമ്പോൾ ഉള്ള ഒരു സന്തോഷവും ഒരു എനർജിയൊക്കെ ഇല്ലേ, അത് ശരിക്കും ഞങ്ങൾ ഈ ആ, ദിവസം തിരിച്ചറിഞ്ഞ ഒരു ദിവസമാണ്. അപ്പൊ ഇത് ആം, ഇതുപോലെ ഇനിയും ഞങ്ങൾക്ക് തുടർന്നും കൊണ്ടുപോകാൻ പറ്റണം എന്ന് മാത്രമേ ദൈവത്തോട് പ്രാർത്ഥിക്കാനുള്ളൂ. അപ്പൊ ഇത് ഞങ്ങളുടെ റെസിഡൻസ് അസോസിയേഷന്റെ ഒരു കുഞ്ഞ് ആ, ഒരു newyear celebration ആയിരുന്നു കേട്ടോ. ഇതിൽ എത്രത്തോളം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്നൊന്നും അറിയില്ല. വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് നന്ദി. തുടർന്നും നിങ്ങൾ സപ്പോർട്ട് ചെയ്യുന്നുള്ള വിശ്വാസത്തോടുകൂടി ആ, നമുക്ക് ഇന്നത്തെ ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യുകയാണ്. അപ്പൊ thank you for watching. Bye.